വാടാനപ്പള്ളി മണ്ഡലം യുഡിഎഫ് തിരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനവും ബൂത്ത് നേതാക്കളുടെ അവലോകന യോഗവും നടന്നു.
വാടാനപ്പള്ളി ചേറ്റുവ റോഡിൽ ആരംഭിച്ച ഓഫീസിന്റെ ഉദ്ഘാടനം ടി.എൻ. പ്രതാപൻ എംപി നിർവഹിച്ചു. ചെയർമാൻ അഡ്വക്കേറ്റ് എം.എ. മുസ്തഫ അധ്യക്ഷത വഹിച്ചു. ആർ.എ. അബ്ദുൽ മനാഫ്, ഡിസിസി സെക്രട്ടറിമാരായ വി.ജി. അശോകൻ, സി.എം. നൌഷാദ്, ബ്ലോക്ക് കോൺഗ്രസ് president K S. Deepan, മഹിളാ കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി സുബൈദ മുഹമ്മദ്, മുസ്ലിം യൂത്ത് ലീഗ് ജില്ലാ പ്രസിഡന്റ് എ.എം. നൌഫൽ, മുസ്ലിം ലീഗ് നിയോജക മണ്ഡലം സെക്രട്ടറി പി.എം. ഷെരീഫ്, മുസ്ലിം ലീഗ് മണ്ഡലം പ്രസിഡന്റ് അബ്ദുൽ മജീദ്, എ.എം. നൂറുദ്ദീൻ സമാൻ, യുഡിഎഫ് നേതാക്കളായ ഷെജീർ, ഖിൽസ തിലകൻ, രജനി കൃഷ്ണാനന്ദ്, സമാൻ, സി.എം. ശിവപ്രസാദ്, സിജിത് കെ.വി., വി.സി. ഷീജ, പി.കെ. ഉസ്മാൻ, സുഗന്ധിനി ഗിരീഷ് എന്നിവർ സംസാരിച്ചു.
ഐശ്വര്യപൂർവ്വം ഉദ്ഘാടനം ചെയ്യുക. ഈ ഏപ്രിൽ 26-ന് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഈ ഓഫീസിന്റെ പ്രവർത്തനത്തിലൂടെ വാടാനപ്പള്ളി പഞ്ചായത്തിൽ ഇത്തവണ മതനിരപേക്ഷതയുടെ പക്ഷത്ത്, വർഗീയതയ്ക്കും ഫാസിസത്തിനുമെതിരെ, ഒപ്പം കേരള ഗവൺമെന്റിന്റെ അഴിമതിക്കും കെടുകാര്യസ്ഥതയ്ക്കും ജനങ്ങളോടുള്ള ക്രൂരതയ്ക്കുമെതിരെ, രണ്ടിനുമെതിരെയുള്ള വിധിയെഴുത്തിൽ വാടാനപ്പള്ളി ഇതിനു മുൻപൊന്നും ഉണ്ടാവാത്തത്ര വൻപിച്ച പിന്തുണയും ഭൂരിപക്ഷവും യുഡിഎഫിന് നൽകും. അതിന്റെ ആസ്ഥാനമായി ഓഫീസ് മാറട്ടെ എന്ന് ആശിച്ചുകൊണ്ട് ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു.